നമസ്കാരം. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ മഹാരാഷ്ട്രയിൽ RSS ആസ്ഥാനം സ്ഥിതി ചെയ്യുന്ന നാഗ്പൂരിൻ്റെ മണ്ണിൽ കോൺഗ്രസിൻ്റെ ശക്തനായ നാഗ്പൂരിലെ നേതാവും MLA-യുമായ വികാസ് താക്കറെ കോൺഗ്രസ് സ്ഥാനാർത്ഥിയായി നിശ്ചയിച്ചിരിക്കുകയാണ് കോൺഗ്രസ് ദേശീയ നേതൃത്വം. നാഗ്പൂരിൽ വികാസ് താക്കറെയുടെ സ്ഥാനാർത്ഥിയാക്കിയതിലൂടെ BJPക്കെതിരെ മഹാരാഷ്ട്രയിൽ ശക്തമായ പോരാട്ടത്തിന് ഒരുങ്ങുകയാണ് കോൺഗ്രസ്. നാനാ പട്ടോളെ എന്ന കോൺഗ്രസ് സംസ്ഥാന അധ്യക്ഷൻ്റെ കീഴിൽ ഇതിനോടകം തന്നെ നാഗ്പൂരിൽ ശക്തമായ പ്രചാരണത്തിൽ ഒരുങ്ങിയിരിക്കുകയാണ് കോൺഗ്രസ്. നാഗ്പൂരിൻ്റെ എല്ലാ മേഖലകളിലും ശക്തമായ സ്വാധീനമുള്ള വികാസ് താക്കറെ മഹാരാഷ്ട്രയിലെ കോൺഗ്രസിൻ്റെ ശക്തനായ നേതാവ് കൂടിയാണ്. നാഗ്പൂരിലെ ജില്ലാ കോൺഗ്രസ് അധ്യക്ഷനായ വികാസ് താക്കറെ മഹാരാഷ്ട്രയിലെ BJP സഖ്യത്തിൻ്റെ സർക്കാരിനെതിരെ ശക്തമായ പോരാട്ടങ്ങൾ നയിച്ച് ജനങ്ങൾക്കിടയിൽ വ്യക്തമായ സ്വാധീനമുള്ള നേതാവാണ്. RSS ആസ്ഥാനം സ്ഥിതി ചെയ്യുന്ന നാഗ്പൂരിൽ RSSനെതിരെ നിരന്തരം പോരാടുന്ന വികാസ് താക്കറെ കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ നാഗ്പൂരിലെ വെസ്റ്റ് നിയോജക മണ്ഡലത്തിൽ നിന്നും വലിയ ഭൂരിപക്ഷത്തോടെ വിജയിച്ചു വന്ന കോൺഗ്രസ് സ്ഥാനാർത്ഥികളിൽ ഒരാളാണ്. നാഗ്പൂരിൽ വികാസ് താക്കറെ എന്ന ശക്തനായ നേതാവ് സ്ഥാനാർത്ഥിയാക്കിയതോടുകൂടി കോൺഗ്രസിന് സംസ്ഥാനത്ത് തന്നെ വലിയ ആവേശവും ഊർജവുമാണ് ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. വികാസ് താക്കറെ എന്ന ശക്തനായ നേതാവിന് കീഴിൽ നാഗ്പൂർ ലോക്സഭാ മണ്ഡലം തിരിച്ചു പിടിക്കാൻ കഴിയുമെന്ന ഉറച്ച ആത്മവിശ്വാസത്തിലാണ് കോൺഗ്രസ് ദേശീയ നേതൃത്വവും. വികാസ് താക്കറെക്കെതിരെ നിരവധി ആരോപണങ്ങൾ അഴിച്ചുവിടുന്ന BJP Vikas താക്കറെയോട് നാഗ്പൂരിൽ പരാജയപ്പെടും എന്നുള്ളതിൻ്റെ ഭീതി കൊണ്ട് മാത്രമാണ്. വരും ദിവസങ്ങളിൽ ശക്തമായ പ്രചാരണവുമായി നാഗ്പൂരിൻ്റെ മുഴുവൻ മേഖലകളിലേക്കും വ്യാപിപ്പിക്കാൻ ഒരുങ്ങുകയാണ് വികാസ് താക്കറെയുടെ നേതൃത്വത്തിൽ കോൺഗ്രസ് നാഗ്പൂരിൽ. നാഗ്പൂരിൽ ശക്തമായ പോരാട്ടം കാഴ്ചവെച്ചുകൊണ്ട് വികാസ് താക്കറെയിലൂടെ നാഗ്പൂർ എന്ന RSS ആസ്ഥാനം സ്ഥിതി ചെയ്യുന്ന ലോക്സഭാ മണ്ഡലം പിടിച്ചെടുക്കാൻ കഴിഞ്ഞാൽ അത് രാജ്യത്ത് തന്നെ ശക്തമായ കോൺഗ്രസിൻ്റെ തിരിച്ചുവരവിനൊരുങ്ങും എന്ന് രാഷ്ട്രീയ വിദഗ്ധരും ഇതിനോടകം തന്നെ വിലയിരുത്തപ്പെടുന്നു.